നമസ്തേ, എല്ലാ മാന്യ പ്രേക്ഷകർക്കും പൈതൃക വിജ്ഞാനത്തിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ക്ഷേത്ര പ്രദക്ഷിണത്തിന്റെ ചില ചിട്ടകൾ നമുക്ക് ഇന്ന് പരിചയപ്പെടാം. ക്ഷേത്ര ദർശനം നടത്തുന്നവരാണ് നമ്മളെല്ലാവരും. എന്നാൽ പ്രദക്ഷിണം നടത്തുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. തെറ്റായ രീതിയിൽ ക്ഷേത്ര പ്രദക്ഷിണം നടത്തിയാൽ അത് പലപ്പോഴും മോശം ഫലങ്ങളാണ് നമുക്ക് നൽകുക. സൂര്യോദയം മുതൽ അസ്തമയം വരെ നടത്തുന്ന പ്രദക്ഷിണത്തിന് ആഗ്രഹ സാഫല്യമാണ് ഫലം. നമ്മുടെ ആഗ്രഹം വ്യക്തവും ശുദ്ധവുമായിരുന്നാൽ അത് നടക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഇത്തരത്തിൽ പ്രദക്ഷിണം ചെയ്യുന്നതിന്റെ ഫലം ഓരോ ദേവീ ദേവന്മാർക്കും പ്രദക്ഷിണത്തിന്റെ എണ്ണത്തിൽ മാറ്റമുണ്ട്. ഗണപതിക്ക് ഒന്ന്, സൂര്യന് രണ്ട്, ശിവന് മൂന്ന്, വിഷ്ണുവിനും ദേവിക്കും നാല്, ശാസ്താവിന് അഞ്ച്, അരയാലിന് ഏഴ് എന്നിങ്ങനെയാണ് പ്രധാനമായുള്ള പ്രദക്ഷിണങ്ങൾ. രാവിലെ പ്രദക്ഷിണം ചെയ്യുന്നവർക്ക് രോഗശമനം ഉണ്ടാവുമെന്നാണ് വിശ്വാസം. ഉച്ചയ്ക്കാണെങ്കിൽ സർവാഭീഷ്ട സിദ്ധിയും വൈകിട്ടാണെങ്കിൽ സർവപാപ പരിഹാരവുമാണ് ഫലം. കഠിന വ്യഥകളിൽ നിന്നും പാപങ്ങളിൽ നിന്നും മുക്തി നേടാനാണ് ശയന പ്രദക്ഷിണം നടത്തുന്നത്. ശിവക്ഷേത്രത്തിൽ സാധാരണ ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായ രീതിയിലാണ് പ്രദക്ഷിണം നടത്തുന്നത്. ശ്രീകോവിലിലെ അഭിഷേക ജലം ഒഴുകിപ്പോകുന്ന ഓവ് വരെ പ്രദക്ഷിണം നടത്തുകയും ശേഷം താഴികക്കുടം വന്ദിച്ച് തിരികെ ഓവിന് സമീപത്തു കൂടി തിരിച്ചു പ്രദക്ഷിണം ചെയ്യുകയുമാണ് ചെയ്യേണ്ടത്. പ്രദക്ഷിണം നടത്തുമ്പോൾ ഒരിക്കലും ബലിക്കല്ലിൽ സ്പർശിക്കാൻ പാടുള്ളതല്ല. വലതുവശത്ത് ബലിക്കല്ല് വരത്തക്ക വിധത്തിൽ വേണം പ്രദക്ഷിണം നടത്താൻ. സാധാരണയായി മൂന്ന് പ്രദക്ഷിണമാണ് നടത്തേണ്ടത്. ആദ്യത്തേത് പാപമോക്ഷത്തിനും, രണ്ടാമത്തേത് ദേവദർശന ഫലവും, മൂന്നാമത്തേത് ഐശ്വര്യഫലവും നൽകുന്നു. പുതിയ അറിവുമായി അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാം. നമസ്കാരം.